അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രാവൽ വ്ളോഗോ കുക്കിംഗ് വ്ളോഗോ ഒന്നുമല്ല കാണിക്കുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ മിക്സി സുജാത മിക്സിയാണ്. 4-5 വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള മിക്സിയാണ് ഇത്. ഇത് ഓപ്പൺ ചെയ്യുന്നത് അറിയാതെ ഇതുപോലെ ക്ലീൻ ചെയ്യാതെ വെച്ചിട്ടുള്ളൊരു മിക്സിയായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാനതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് പഠിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലീൻ ചെയ്യാൻ ആവശ്യമായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അതേതായാലും കുഴപ്പമില്ല, കയ്യിലുള്ള ലിക്വിഡ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സർഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഡിറ്റർജൻറ്റ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വിനെഗറാണ്. വിനെഗർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ബേക്കിംഗ് സോഡ നന്നായിട്ട് പതഞ്ഞ് വരും. കണ്ടില്ലേ, ഇതുപോലെ നല്ല പതഞ്ഞ് വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാം. ഈ ഒരു 4 വർഷമായിട്ടും എനിക്കിതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ആർക്കെങ്കിലും സുജാത മിക്സി ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കണ്ടില്ല, ഇത് ജസ്റ്റ് ഒന്നങ്ങ് തിരിച്ചിട്ട് വലത് വശത്തേക്ക് ഒന്നങ്ങ് പ്രസ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് കിട്ടിക്കോളൂ. കണ്ടില്ലേ, ഒരു 4 വർഷത്തെ അഴുക്ക് അങ്ങനെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു മിക്സീൻ്റെ അതിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിലൊക്കെ പോയാൽ അത് നമുക്ക് പെട്ടെന്ന് കേടാവുകയോ ഷോക്കടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മാറ്റി വെക്കുക. പിന്നെ ആ ഒരു അടപ്പിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ അഴുക്കുണ്ടായിരുന്നേ, അതിലും കുറച്ച് കുറച്ചായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ കൂടുതൽ സമയം ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി പോന്നോളൂ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തന്നെ ഒരു പഴയ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ആ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മളിത് ഉരക്കുന്ന സമയത്ത് തന്നെ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു അഴുക്കൊക്കെ ഇളകിപ്പോരുന്നുണ്ടായിരുന്നേ. കണ്ടില്ലേ, ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് നമ്മൾ ഒന്നങ്ങ് ആ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാം കൂടി ഒന്നങ്ങ് ഉരച്ചു കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് മുകളിൽ നിന്നും എല്ലാതൊന്നും തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് തുടച്ചെടുക്കുക. എന്നിട്ട് ബാക്കി ഇനി എവിടെയൊക്കെയാണോ അഴുക്കുള്ളത്, പോവാത്ത ഭാഗങ്ങളുള്ളത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ ജസ്റ്റ് ആ ഒരു നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, അത് ആ ഒരു ലിക്വിഡിൽ ഡിപ്പ് ചെയ്തിട്ട് അതൊന്നങ്ങ് ഉരച്ചു കൊടുത്താൽ മതി. പിന്നെ ആ ഒരു മോട്ടറിൻ്റെ മറ്റ് സൈഡുകളും ഇതുപോലെ തന്നെ ബ്രഷ് വെച്ചിട്ട് ആദ്യം ഒന്നങ്ങ് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഏതെങ്കിലും ഒരു നമ്മുടെ നല്ല ഹാർഡായിട്ടുള്ള ചേരിയൊന്നും എടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കല വരികയോ കേട് വരികയൊക്കെ ചെയ്യും. ഞാനിപ്പം ഓൾറെഡി ടെമുയുടെ വീഡിയോ ഇട്ടപ്പോൾ കണ്ടവരുണ്ടാവും. ടെമുവിൽ നിന്നും ഞാൻ ഫ്രൈ പാനൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സിലിക്കോണിൻ്റെ ഡിഷ് വാഷിംഗ് സ്ക്രബ്ബർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് പിന്നീട് സ്ക്രബ് ചെയ്തെടുത്തത്. എന്നിട്ട് ലാസ്റ്റായിട്ട് നല്ല നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് തുടച്ചെടുക്കുക. ഏറ്റവും ലാസ്റ്റായിട്ട് ഡ്രൈ ആയിട്ട് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുത്താൽ നന്നായിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ആ ഒരു സിലിക്കോണിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അതിൽ കലകളോ കാര്യങ്ങളോ ഒന്നും വീഴുകയൊന്നും ചെയ്യാതെ ഈസി ആയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു സ്ക്രബ്ബർ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഡ്രൈ ആക്കി എടുക്കാൻ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ആ ഒരു ബേക്കിംഗ് സോഡയും വിനെഗറും ലിക്വിഡും വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല പുതിയതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുമേ. ഇനി ആ ഒരു അടപ്പും അതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇടത് ഭാഗത്തേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് ടൈറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ആർക്കെങ്കിലും ഇങ്ങനത്തെ മിക്സി ഓപ്പൺ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ക്ലീൻ ചെയ്യാതെ ഇരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള ക്ലീനിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.